കഴിഞ്ഞ ദിവസം ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ട ഒരു ഒരു ഇഷ്യൂ പറയാനാണ്, ഒരു റിയൽ സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു ലേഡി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ഐറ്റത്തോളം പർച്ചേസ് ചെയ്തു. അതിനകത്ത് മൂന്നാല് ഐറ്റം അവർ പർച്ചേസ് ചെയ്തതിന് ഡിസ്കൗണ്ട് റേറ്റ് നോക്കിയിട്ടാണ്, ഡിസ്കൗണ്ട് ഓഫർ കണ്ടിട്ടാണ്. ഈ ഓഫർ കണ്ട് അവർ പർച്ചേസ് ചെയ്ത് അവർ കൗണ്ടറിൽ എത്തിയിട്ട് ബില്ലടിച്ച് കഴിഞ്ഞപ്പം ഇവർ ബില്ല് ചെക്ക് ചെയ്തപ്പം അതിനകത്ത് രണ്ട് ഒരു ഐറ്റം ഒരു ഐറ്റത്തിന്റെ ഡിസ്കൗണ്ട് റേറ്റിന് പകരം ഒറിജിനൽ റേറ്റാണ് അടിച്ചിരിക്കുന്നത്. അവർ പെട്ടെന്ന് ഫ്രസ്ട്രേറ്റഡ് ആയി. അപ്പൊ അവരുടെ പറയും ഇരുപത്തഞ്ച് ഐറ്റത്തിലും ഇത്ര മിസ്സിംഗ് ഉണ്ടാകൂ എന്നുള്ളതാണ്. അവർ ഉടനടി സെയിൽസിന്റെ ആ കൗണ്ടറിൽ വന്നിട്ട് ആ സെയിൽസ് പേഴ്സണെ ഷൗട്ട് ചെയ്യാണ്, നിങ്ങൾ ആക്ച്വലി പറഞ്ഞിരിക്കുന്ന റേറ്റ് ഇതാണ്, പക്ഷെ അവിടെ കൗണ്ടറിൽ അടിച്ചിരിക്കണേ, there is something cheating. ഇവർ ഉറക്കെ ഷൗട്ട് ചെയ്യാണ്. പെട്ടെന്ന് സിറ്റുവേഷൻ പാനിക്കാണ്. ആ കസ്റ്റമേഴ്സ് എല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ സെയിൽസ് പേഴ്സൺ പുതിയതാ, അവനാകെ പാനിക്കായി. ഈ സ്ഥാപനം പുതിയതാ. നോക്കിക്കേ, ഒരു കാരണവശാലും ഒരു സൂപ്പർ മാർക്കറ്റ് ഓഫർ വെച്ചിട്ട് വേറൊരു റേറ്റ് കൗണ്ടറിൽ വരില്ല. അത് അവരുടെ ഒരു മിസ്റ്റേക്ക്, ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിരിക്കും. അത് ഒരു ചെറിയ മിസ്റ്റേക്ക് ആണ്. അത് അപ്പൊ തന്നെ ചൂണ്ടിക്കാണിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ലേഡി ഷൗട്ടഡ് ആകും തോറും സിറ്റുവേഷൻ വൾഗറാവാണ്. ഇവിടെ എന്താണ് ആ സെയിൽസ് പേഴ്സൺ ചെയ്യേണ്ടത് എന്ന് സെയിൽസ് പേഴ്സണെ എഡ്യൂക്കേറ്റ് ചെയ്യാത്തതിന്റെ ഒരേ ഒരു കാരണങ്ങളെ കൊണ്ട് കുറെ സമയം കഴിഞ്ഞിട്ടാണ് സൂപ്പർവൈസർ വരുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, ഇത്തരം സിറ്റുവേഷൻസ് ഉണ്ടാകുവാണെങ്കിൽ എക്സിക്യൂഷൻ സ്റ്റാഫ്, ഇംപ്ലിമെന്റിംഗ് സ്റ്റാഫ് എന്ത് നടപടിയാണ് എടുക്കേണ്ടത് എന്ന് അവരെ ശരിക്കും എഡ്യൂക്കേറ്റ് ചെയ്തില്ലെങ്കിൽ ചെറിയ തെറ്റ് വലിയ വില സ്ഥാപനത്തിൽ കൊടുക്കേണ്ടി വരും.